വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ പി അനിൽകുമാർ കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ ഡോക്ടർ പി അനിൽകുമാർ, ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു നടപടിയിലേക്ക് കടക്കുകയാണ്, ഒരു തിരിച്ചടിയിലേക്ക് ഇന്ത്യ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻകാരോട് മടങ്ങിപ്പോകാൻ ഇരുപത്തൊൻപതാം തീയതിക്കകം മടങ്ങിപ്പോകാനുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് ഏത് തരത്തിൽ വേണം നമ്മൾ കാണാൻ? ഒരു തിരിച്ചടി നമ്മൾ നൽകി തുടങ്ങിയെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ രണ്ട് മൂന്ന് സംഭവങ്ങൾ, അത് ബാലക്കോട്ടായാലും പിന്നീട് ഇങ്ങോട്ടുണ്ടായ ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ പാകിസ്ഥാൻ തന്നിട്ടുള്ള എല്ലാ ഈ അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുള്ള എല്ലാ ആക്രമണങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇന്ത്യ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച വളരെ വ്യക്തമാണ്. അത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ വന്ന ഒരു മാറ്റത്തിന്റെ കൂടി സൂചനയാണ്. നമ്മൾ നേരത്തെ വിദേശ നയം, നമ്മുടെ വിദേശ നയം എന്ന് പറഞ്ഞാൽ റിയാക്റ്റീവ് ആയിരുന്നു. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ പ്രതികരിക്കുക എന്ന് മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോഴങ്ങനെ അല്ല എന്നും ഇന്ത്യ കുറച്ചുകൂടി വളർന്നു വരുന്ന ലോകത്തെ വലിയ ശക്തിയായി മാറുന്ന ഒരു രാജ്യമാണെന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ അന്തർദേശീയ രംഗത്ത് ഇന്ത്യക്ക് ഒട്ടേറെ പിന്നെ പങ്ക് നിർവഹിക്കാനുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടുമാണ് ഇന്ത്യ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വന്ന മാറ്റം ഇതിലും പ്രകടമാണ്. ഇപ്പൊ ജമ്മു കാശ്മീരിന്റെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എടുത്തിട്ടുള്ള നടപടികൾ, അതിനെ തുടർന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലൊക്കെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിന് മറുപടി അർഹിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു എന്നുള്ള തോന്നൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് അവരുടെ ഓരോ നടപടിക്രമങ്ങളും വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി തിരിച്ചു വരുന്നു, അടിയന്തരമായി മീറ്റിങ്ങുകൾ ചേരുന്നു, അതുപോലെ തന്നെ എന്ത് തരത്തിലുള്ള തിരിച്ചടികൾ കൊടുക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാല് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇതിനകം കൈക്കൊണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടാണ്. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, അത് കെപ്റ്റ് ഇൻ അബേയൻസ് ആണ്. അതായത് ആ കരാർ റദ്ദാക്കിയിട്ടില്ല, തൽക്കാലം മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. കാരണം നമ്മളൊരു I upper riparian region ആണ്, ഒരു ഉയർന്ന പ്രതലത്തിലുള്ള ഒരു റീജിയൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ ആ കരാറിൽ നിന്ന് പൂർണ്ണമായി വിട്ടുപോകാനോ ഒന്നും കഴിയില്ല. പക്ഷേ അപ്പോൾ തന്നെയും തിരിച്ചടി കൊടുക്കണമെന്നുള്ള ഉറച്ചൊരു മനസ്സ് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് സാധ്യമായ, അതായത് ഒരു മിലിറ്ററി മൂവ്മെന്റിലേക്ക് പോകാതെ സാധ്യമായ മറ്റെല്ലാ വഴികളും ഇന്ത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇന്ത്യ തുടക്കത്തിൽ തന്നെ മുന്നോട്ട് വെച്ചൊരാശയം തീവ്രവാദവും സൗഹൃദവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു ഉറച്ച നിലപാട്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഒരു സ്ഥലത്ത് നമ്മൾ അമേരിക്ക പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ബസ് സർവീസ് നടത്തുന്നു, ആ മറു സൈഡിൽ ഭീകരവാദികൾ നുഴഞ്ഞു കയറുന്നു. ഈ പരിപാടി ഇനി നടക്കില്ല എന്ന് ഉറച്ചു നമ്മൾ പ്രഖ്യാപിക്കുകയും ഒരു തരത്തിലുള്ള ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളത് കൊണ്ടും നമ്മൾ പരസ്പരം ഒരു ഒരു സമവായത്തിലൂടെ അല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നും ഭീകരവാദം ഇനി അവിടെ നിന്നുണ്ടായാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്നുമുള്ള സൂചനകൾ ഇതിനോടകം തന്നെ ഇന്ത്യ നൽകിയിട്ടുള്ളതാണ്. അത് അഭിനന്ദ് വർദ്ധമാന്റെ കാലഘട്ടം മുതൽ ആ സംഭവം മുതൽ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവരന്ന് ഇപ്പോൾ ഒരു മറുപടി പറഞ്ഞല്ലോ, ചായ വാങ്ങിക്കൊടുത്ത് തിരിച്ചുവിട്ടതാണെന്ന്. ചായ വാങ്ങിക്കൊടുത്ത് തിരിച്ചുവിടാതെ അവർ കസ്റ്റഡിയിൽ വെച്ചിരുന്നുവെങ്കിൽ പിറ്റേന്ന് അതിഭീകരമായ തരത്തിലുള്ള ആക്രമണത്തെ പാകിസ്ഥാൻ ഫേസ് ചെയ്യേണ്ടി വന്നേനെ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിൽ ധരിപ്പിച്ചതാണ്. അപ്പൊ അവർക്കറിയാം എന്ത് സംഭവിക്കുമെന്ന്. ഇപ്പോൾ ഇന്ത്യ ഒരു പരമ്പരാഗതമായി തന്നെ പാകിസ്ഥാന് മുകളിൽ മേൽക്കൈയുള്ള രാജ്യമാണ്. അത് ആക്രമണത്തിലായാലും സൈനിക ശക്തിയിലായാലും പ്രതിരോധത്തിലായാലും സാമ്പത്തിക വ്യവസ്ഥയിലായാലും ജനകീയ പങ്ക് ഏത് മേഖല എടുത്തു സിവിൽ സൊസൈറ്റി എടുത്ത് നോക്കിയാലും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചടി എന്ന് പറയുന്നത് സൈനികമായ തിരിച്ചടി മാത്രമല്ല. ഇപ്പോൾ നമ്മളെടുത്തുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെയും പട്ടാള മേധാവിത്വത്തെയും ധരിപ്പിക്കുക, ഞങ്ങൾ ഇത്രയേറെ കഷ്ടപ്പെടുന്നു ഭീകരവാദത്തിന്റെ അടിസ്ഥാനത്തിൽ, അതുകൊണ്ട് നിങ്ങളിത് നിർത്തിയില്ല എങ്കിൽ അടുത്ത നടപടികൾ ഉണ്ടാകുമെന്നുള്ളതിന്റെ ആദ്യത്തെ പടിയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ തീരുമാനങ്ങൾ. അവിടുത്തെ പൗരന്മാരെ തിരിച്ചയക്കുക എന്നുള്ളത് നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തീർച്ചയായിട്ടും ഇപ്പം അതിന് മറുപടി എന്നോണം അവരെടുത്ത തീരുമാനം കണ്ടില്ലേ, അവര് ഇന്ത്യയുടെ പൗരന്മാരുടെ വിസ റദ്ദ് ചെയ്യുന്നു, അന്ന് മറുപടിയായിട്ട് ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നു. പക്ഷേ ആൾറെഡി അവർ ചില കരാറുകളൊക്കെ റദ്ദാക്കുന്നു, അതിന്റെയൊക്കെ പ്രസക്തി, സിംല കരാറിന്റെയൊക്കെ പ്രസക്തി നഷ്ടപ്പെട്ട കരാറുകളാണ് അവർ റദ്ദാക്കുന്നത്. യഥാർത്ഥത്തിൽ തിരിച്ചടി ഇന്ത്യ ഇപ്പം നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ സൈനികമായി തിരിച്ചടിക്കില്ലയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇപ്പൊ പല അഭിപ്രായങ്ങൾ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സൈനികമായിട്ടുള്ള ഏതെങ്കിലും തിരിച്ചടി, അത് നമ്മൾ ഈ കാണുന്ന പോലെ ലാർജ് സ്കെയിൽ വാറിലേക്ക് ഇപ്പോൾ ഒരു രാജ്യങ്ങളും പോകാറില്ല, നമ്മളെല്ലാം ലിമിറ്റഡ് സ്ട്രൈക്കുകളാണ്. അപ്പോ അതുകൊണ്ട് ഈ ഭീകരവാദികളുടെ താവളത്തെ തേടിച്ചെന്ന് അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യകളും കഴിവും ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനത്തിനും മിലിറ്ററി സംവിധാനത്തിനും ഉണ്ട് എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ അറിയാം. നമ്മൾ അക്കാര്യത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് ഉന്നതമായി ഇതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ കിട്ടുന്ന സൂചന എന്ന് പറയുന്നത് തീർച്ചയായും ഇന്ത്യ പ്രതിരോധിക്കും, ഇന്ത്യ ഇതിന് മറുപടി നൽകും എന്നുള്ളത് തന്നെയാണ്. അതിന് കൂടിയാലോചനകളുണ്ട്, നമ്മൾ പലരുടെയും പിന്തുണ ഉറപ്പുവരുത്തേണ്ടതുണ്ട്, പല രാജ്യങ്ങളെയും നമ്മളിത് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ പാകിസ്ഥാനെ തന്നെയും ഇതിന്റെ തീവ്രത മനസ്സിലാക്കുക, സെൻസിറ്റൈസ് ചെയ്യണം, അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, തെളിവുകൾ നിരത്തേണ്ടതായിട്ടുണ്ട്, ഒട്ടേറെ കടമ്പകളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇന്ത്യ അന്തർദേശീയ നിയമങ്ങൾ അംഗീകരിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിലും ഇതിനെ ഒരു ജനാധിപത്യ രഹിതമായിട്ടുള്ള ഒരു നടപടിയിലൂടെയും നമ്മൾ നേരിടില്ല എന്നുള്ളത് കൊണ്ടും ഓരോ പടിപടിയായിട്ടുള്ള ചുവടുകളിലൂടെ ആയിരിക്കും നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചടി നൽകുന്നത്. അത് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അതിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതായത് ഈ പാകിസ്ഥാൻ ഇന്നത്തെ ഒരു പ്രതികരണം ഭീകരരെ സഹായിക്കുന്ന സഹായിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തിരുന്നു എന്നുള്ളൊരു തുറന്നു പറച്ചിലുണ്ടല്ലോ, അതിനെ ഏത് രീതിയിൽ വേണം കാണാൻ? കാരണം ഇനിയും ഇന്ത്യയുമായുള്ള ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് തയ്യാറാണ് എന്ന തരത്തിലുള്ള ഒരു മറുപടിയല്ലേ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്?
സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ എന്താ, ഈ കരാറ് റദ്ദാക്കുന്നു എന്ന് പറയുന്നത് അവർ യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ആക്ട് ഓഫ് വാർ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ കരാർ റദ്ദാക്കുകയാണെങ്കിൽ അതൊരു ആക്ട് ഓഫ് വാർ ആയി കാണും, യുദ്ധത്തിനുള്ള ഒരു നടപടിയായിട്ട് തന്നെ കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെന്താ ചെയ്തുകൊണ്ട് അവർ നിരന്തരം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ അതിർത്തിയിൽ. നമ്മ അവിടുന്ന് അതിർത്തിയിൽ ആളുകളെ നുഴഞ്ഞു കയറ്റാൻ വേണ്ടിയും ആളുകളെ ഇങ്ങോട്ട് കടത്തിവിടാൻ വേണ്ടിയും ഇവിടെ ഭീകരവാദം സൃഷ്ടിക്കാൻ വേണ്ടിയും തുടരെ അവിടുത്തെ പട്ടാള മേധാവി എന്ത് പ്രസ്താവനയാണ് കഴിഞ്ഞ ആഴ്ച നടത്തിയത് നമ്മളെല്ലാം പത്രത്തിലും മാധ്യമങ്ങളിലും ഒക്കെ കണ്ടേല്ലേ. അവരെല്ലാം തുടർച്ചയായി ഇന്ത്യക്കെതിരെ പ്രസ്താവന നടത്തുന്നു. അവിടെയൊക്കെ രാഷ്ട്രീയപരമായ അസ്ഥിരതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് ശ്രദ്ധ തിരിക്കുക. അതുപോലെ തന്നെ അവിടെ ഇപ്പൊ കാശ്മീർ ഏറെക്കുറെ ശാന്തമായി, അവിടെയുള്ള ടൂറിസം ഒക്കെ മെച്ചപ്പെടുന്ന വരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികൾ ഭീകരവാദികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഹമാസിന്റെ നേതൃത്വം തന്നെ അവിടുത്തെ സംസാരിച്ചതായിട്ടുള്ള ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അത് കൺഫേം ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പൊ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥം എന്താ? തുടർച്ചയായി പാകിസ്ഥാൻ ഇതിൽ എൻഗേജ് ചെയ്യുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ അവിടെ തിരിച്ചടി കൊടുക്കുമ്പോൾ ഞങ്ങളില്ല അത് കയ്യും കെട്ടിന്ന് കൊള്ളുമെന്ന് അവർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവരും പറയും. പക്ഷേ അവർക്കറിയാം ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോയാൽ അവരെ എത്രത്തോളം അത് ബാധിക്കുമെന്ന് ഭംഗിയായിട്ട് അറിയാം. ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോളൂ, തീർച്ചയായും ഇന്ത്യ ശക്തമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അവര് തുടക്കത്തിലേ പറയുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾ ന്യൂക്ലിയർ ആയുധം ഉപയോഗിക്കുന്നത്. കാരണം ഇന്ത്യ കാർഗിൽ യുദ്ധസമയത്ത് ഒരു ഒരാഴ്ചയിൽ പതിനെട്ട് തവണയാണ് അവർ പറഞ്ഞത് ഞങ്ങൾ ന്യൂക്ലിയർ ആയുധം പ്രയോഗിക്കുമെന്ന്. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കണം, ഇന്ത്യക്ക് കൃത്യമായൊരു നയമുണ്ട്. ആണവായുധം കൈവശം വെക്കാത്ത ഒരു രാജ്യത്തിനെതിരെയോ ആണവാദ്യം ആദ്യം ഉപയോഗിക്കാത്ത ഒരു രാജ്യത്തിനെതിരെയോ ഒന്നും ആണവായുധം ഉപയോഗിക്കുന്ന രാജ്യമല്ല നമ്മളുടെ. നമുക്ക് കൃത്യമായ നയമുണ്ട്. നമുക്കറിയാം എങ്ങനെയാണ് ലിമിറ്റഡ് ആയിട്ട് അവിടെയുള്ള ഭീകരവാദികളെ നേരിടേണ്ടതെന്ന് കൃത്യമായൊരു ധാരണ ഇന്ത്യക്ക് ഈ സമയത്തുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത് ഭയക്കുന്നുണ്ട്. അവരുടെ ഭീകരവാദികളുടെ കവാടം കണ്ടെത്തിച്ചെന്നവരെ തകർക്കുവാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടെന്നറിയാം. അത് ഇന്ത്യ ചെയ്യുന്നു എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന യുദ്ധത്തെ തങ്ങൾ നേരിട്ടേ മതിയാവൂ. അവർ ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള ആക്രമണത്തെയും അല്ലെങ്കിൽ ഇന്ത്യ നടപ എടുക്കുന്ന ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന ഏത് തരത്തിലുള്ള തീരുമാനത്തെയും അവർ ഫേസ് ചെയ്തേ മതിയാവൂ. കാരണം അവരിപ്പോ ഭീകരവാദത്തിന്റെ കൂടാരമാണെന്ന് അവരിപ്പോ തുടക്കത്തിൽ പറഞ്ഞില്ല, അവർ പണ്ടേ പറഞ്ഞു. കാരണം പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ധനസഹായം അവർ മറ്റു പലതിനും ഉപയോഗിക്കുന്നു എന്നുള്ള അമേരിക്കയുടെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ റിപ്പോർട്ട് പ്രസിഡന്റിന്റെ മുമ്പിൽ വന്നപ്പോ അത് ഏറെക്കുറെ ശരിയാണ്, ഞങ്ങൾക്ക് ചില തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ തുറന്നു പറഞ്ഞ രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് പ്രൊഡക്ഷൻ ഫാക്ടറി ആണെന്നുള്ള കാര്യം ആർക്കാണ് അറിയാൻ വയ്യാത്തത്? അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമ്മളൊരു നല്ല സൗഹൃദമാണ്. അയൽ രാജ്യം സന്തോഷമായിരിക്കുക, പുരോഗതിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ പുരോഗതിയിലേക്ക് പോവുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അവരുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവർക്ക് എപ്പോഴും മതവും രാഷ്ട്രീയവും കൂടിക്കലർന്ന സങ്കുചിതമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇഷ്ടം. അതിനെ ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല. അതിലിപ്പോൾ അവർ യുദ്ധത്തെ നേരിടൂന്ന് പറഞ്ഞാലോ ഇന്ത്യ ആക്രമിക്കുമോ എന്ന് പറഞ്ഞാലോ അതൊന്നും കേട്ട് പിന്നോട്ട് പോകുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ മുൻകാല പാഠങ്ങൾ, ഒരുപക്ഷെ മുൻകാല യുദ്ധങ്ങളിലൊക്കെ അവർക്കുണ്ടായിട്ടുള്ള അനുഭവം അവർക്ക് നന്നായി ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഈ ഭീഷണിയൊക്കെ അവർക്ക് പറഞ്ഞു നിൽക്കുന്ന അവരുടെ രാജ്യത്തെ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ്. തിരിച്ചടി എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ഡോക്ടർ പി അനിൽകുമാർ പ്രതികരിച്ചതിന്. എന്തായാലും ഇന്ത്യ തിരിച്ചടിച്ചു തുടങ്ങി എന്നുള്ളതാണ്. കശ്മീർ കശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. പാകിസ്ഥാനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആവണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.